ഡൽഹി മദ്യനയ കേസിന് പിന്നാലെ പഞ്ചാബ് സർക്കാരിന്റെ മദ്യനയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇഡിയും പുനരന്വേഷണം നടത്തണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ജാഖർ ആവശ്യപ്പെട്ടു. പഞ്ചാബ് എക്സൈസ് നയത്തിൽ ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിന്റെയും പാർട്ടിയുടെ രാജ്യസഭാംഗം രാഘവ് ഛദ്ദയുടെയും പങ്ക് പുറത്തുകൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
मैं समझता हूं पंजाब के अंदर एक जेल टूरिज्म भी चालू कर देना चाहिए इनको, क्योंकि देखिए अकेले सीएम साहब सरकार नहीं चला पाएंगे, कैबिनेट के डिसीजंस होते हैं। मनीष सिसोदिया जी जेल में बैठे हैं, विजेंद्र जी उनके मंत्री जेल में बैठे हैं, अब केजरीवाल साहब आ गए, हो सकता है एक आधे दिन में कोई और भी मंत्री आ जाए। तो अगर केजरीवाल साहब
പഞ്ചാബ് മദ്യനയം എന്ന പേരിൽ കോടികളുടെ തട്ടിപ്പാണ് എഎപി നേതാക്കൾ നടത്തിയതെന്നാണ് സുനിൽ ജാഖറിന്റെ ആരോപണം.
भी।
എന്നാൽ ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ ആരോപണത്തെ എഎപി തള്ളി. സംസ്ഥാനത്തെയും കർഷകരെയും സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും മൌനം പാലിച്ച ജാഖർ കേന്ദ്ര ഏജൻസികളെ ബിജെപി ദുരുപയോഗം ചെയ്യുന്നതിനെ പ്രതിരോധിക്കുകയാണെന്നും എഎപി കുറ്റപ്പെടുത്തി.